മാം, ഇപ്പോൾ ഓരോ യാത്രകളും ഇപ്പോൾ ഓരോ വായനകളും അതുപോലെ കാഴ്ചകളൊക്കെ ഇപ്പോൾ മാം ഒരു കലാകാരി എന്ന നിലക്ക് മാമിനെ എത്രത്തോളം അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആവും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, നമ്മൾ ഒരിടത്ത് ഇരുന്ന് കാണുന്നതും പോയി കാണുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ.
ഉം.
ഇപ്പം ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ആർട്ട് റിലേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ടൂറായിട്ടും ചുമ്മാ കാണാനായിട്ടും. നമ്മളിവിടെ കാണുന്ന ബിനാലെ അല്ല നമ്മൾ വേറൊരു കൺട്രിയിലെ ബിനാലെ കാണുമ്പോൾ. ആ ബിനാലെ കാണുന്നതിൻ്റെ എക്സ്പീരിയൻസ് വേറൊന്ന് തന്നെയാണ്, വേറൊരു ലെവൽ ഓഫ് തോട്ടാണത്, വേറെ വേറെ വേറൊരു ലെവൽ ഓഫ് അപ്രോച്ചാണ്.
ഉം, ഉം. ഉം.
വളരെ സീരിയസ് ആയിട്ടാണ് ആർട്ട് കാണുന്നത്. നമ്മൾ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ അതിനെക്കുറിച്ചുള്ളൊരു നോളജിൻ്റെ ഒരു ലെവൽ വളരെ കുറവാണ് ആൾക്കാർക്ക്.
കുറവാണ്. ഉം.
അത് ആയി വരാൻ സമയമെടുക്കും. ഇപ്പം ഈ ബിനാലെ വന്നതുകൊണ്ട് കുറച്ചൊക്കെ എന്തൊക്കെയോ അറിയാമെന്നുള്ളതല്ലാതെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഒരു ഇൻ്റർനാഷണൽ ബിനാലെയും ഒരു സാധാരണ ബിനാലെ നമ്മളിവിടെ കാണുന്ന നമ്മുടെ ഇന്ത്യൻ നമ്മുടെ ഇന്ത്യൻ ബിനാലെയും ഇൻ്റർനാഷണൽ ബിനാലെ തന്നെ തന്നെയാണ്. കൊച്ചി മുസിരിസ് ബിനാലെ ഒരു ഇൻ്റർനാഷണൽ ബിനാലെ തന്നെയാണ്.
ഉം.
പക്ഷേ രണ്ട് ബിനാലെയും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ബിനാലെ, പുറത്തുള്ള ബിനാലെ പാർട്ടിസിപ്പൻറ്റ് പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു. ആസ് എ പാർട്ടിസിപ്പൻ്റാണ് ഞാൻ അവിടെ പോയത്. I was I was എൻ്റെ വർക്ക് ഉണ്ടായിരുന്നു അവിടെ.
okay.
കൊച്ചി ബിനാലെയിൽ ഞാൻ പ്രൊഡക്ഷൻ ടീമിൽ പ്രൊഡക്ഷൻ ഹെഡായിട്ടാണ് വർക്ക് ചെയ്തത്.
ഓ.
അപ്പോൾ the experience is too different, too is very different. ഒരു ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ ഉള്ള ഒരു നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും നമ്മൾ ഒരു ബിനാലെ വർക്ക് ചെയ്യുമ്പം ഉള്ളൊരു എക്സ്പീരിയൻസും രണ്ട് രണ്ടാണ് ആക്ച്വലി.
രണ്ട് രണ്ട് ഇതാണ്.
പിന്നെ യാത്ര ചെയ്യുമ്പോൾ you you get you get lot of knowledge. ഈ നോളജ് നമുക്ക് ബുക്കിൽ കൂടെ മാത്രം കിട്ടുന്നൊരു സംഭവം, അല്ലെങ്കിൽ നമ്മളൊരു അല്ലെങ്കിൽ സന്തോഷ് കുളങ്ങരയുടെ പ്രോഗ്രാം കാണുമ്പോൾ കിട്ടുന്ന knowledge, it's very interesting actually. പക്ഷെ ആ അങ്ങേര് പറയുന്നത് അങ്ങേരുടെ എക്സ്പീരിയൻസാണ്.
അതെ.
എനിക്ക് ആ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഞാൻ തന്നെ പോകണം. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട് അതിൽ. ഇപ്പോൾ ഇറ്റലി പോയ സമയത്ത് എനിക്കുണ്ടായ ഒരു ഫീൽ എന്ന് വെച്ചാൽ I was feeling so proud. First of all I am a participant. രണ്ട്, I was so proud to stand on that land because da Vinci, Michelangelo ഒക്കെ നടന്നു പോയും വരച്ചും വർക്കും ചെയ്ത പറയാൻ പറ്റില്ല കേട്ടോ, അത് അത്ര വർക്കാണ്. നമ്മളൊന്നും ഞാനൊന്നും ഒന്നുമല്ല എന്ന് തോന്നുന്ന ആ ഒരു സിറ്റുവേഷൻ നമ്മൾ തിരിച്ചറിയുവാണ്.
ഉം.
ഇവിടെ ഉള്ളവരിപ്പോൾ ഒരു പടം വരച്ചു കഴിഞ്ഞാൽ ഞാൻ ആർട്ടിസ്റ്റാണ് ഞാൻ ആർട്ടിസ്റ്റാണെന്ന് ഭയങ്കര ബഹളമാണല്ലോ എല്ലായിടത്തും. കൊച്ചു പിള്ളേരാണെങ്കിൽ പോലും ഭയങ്കര ബഹളമാണ്. പക്ഷെ ആർട്ടിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ശരിക്കുള്ള ആർട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ, നമ്മൾ ഒന്നുമല്ല. That is the place moment where you feel you are nothing. ആ നത്തിങ്ങിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ആവുള്ളൂ.
ഉം.
അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്കുണ്ടായ ഫീലാണ് ഞാൻ പറഞ്ഞത്. അതുവരെ എൻ്റെ മനസ്സിലൊരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. ഞാനൊരു ഫൈ ആർട്ടിസ്റ്റാണ്, ഞാനൊരു ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ച ആളാണ്, ഞാൻ ക്വാളിഫൈഡ് ആണ്. ഈ അഹങ്കാരങ്ങളെല്ലാം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഏത് നിമിഷമാണോ ആ ലാൻഡിൽ ലാൻഡ് ചെയ്ത് ശരിയായ മാസ്റ്റേഴ്സിൻ്റെ വർക്കുകൾ നേരിട്ട് കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു ഫീൽ ഉണ്ടല്ലോ, I was totally feeling I was nothing, I was a big zero. ആ സീറോ എന്ന ഫീലിംഗ് ആണ് പിന്നീട് നമ്മളെ തിരിച്ചറിവുണ്ടാക്കുന്നത്.
ഉം.
അത് പക്ഷെ വളരെ വൈകിയാണ് നോളജ് വരുന്നത്. അതൊരു അഞ്ച് വയസ്സ് ഒരു എട്ട് വയസ്സ് തൊട്ടേ കാണാൻ പറ്റിയാൽ നമ്മൾക്ക് ആ തിരിച്ചറിവ് ചിലപ്പം ഒരുപക്ഷെ ഞാൻ പഠിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് ആ തിരിച്ചറിവ് കിട്ടിയത്.
ആ ആ.
ഒരു കൊച്ചു കുട്ടി ആ പെയിൻറ്റിങ് കണ്ട കുട്ടിക്ക് ചിലപ്പോൾ അതിൻ്റെ ആഴവും ഇതൊന്നും മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാവുന്നു.
Twenty five to forty metres ഹൈറ്റിലുള്ള ബിൽഡിങ്സിൽ അത്രയും പെർഫെക്ഷനോടുകൂടെ കണ്ണും മൂക്കും വായും ചുണ്ടും ഒക്കെ കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ജീവനുള്ള സാധനങ്ങളവിടെ നിൽക്കുന്ന മാതിരി അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ ഒരു ഈ ഒരു നാല് ഭിത്തി വരയ്ക്കാൻ പറഞ്ഞ പാടെ എനിക്കറിയാം. വരച്ചിട്ടും വരച്ചിട്ടും പെയിൻ്റ് ആവുന്നുമില്ല, ശരിയാവുന്നുമില്ല, തീരുന്നുമില്ല.
തീരുന്നേ.
അപ്പോൾ ഒരു ആ ഒരു തിരിച്ചറിവ് എനിക്ക് ഞാൻ അത് കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. എനിക്കല്ല, എനിക്ക് ആ ഫീൽ ഉണ്ടായത് നമ്മളൊന്നും അല്ല, നമ്മൾ എത്ര വലിയ ക്വാളിഫൈഡ് ആണ്, എത്ര വർഷം വലിയ ഡിഗ്രി ഉണ്ടെങ്കിലും, എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും, എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അതൊരു സംഭവം തന്നെയാണ് അവരൊക്കെ, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഇപ്പം മാം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അഡ്വൈസ് എങ്ങനെയാണ് മാം മാമിൻ്റെ ലൈഫിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരുടെ വർക്കിലൊക്കെ?
ആ അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ആർട്ടിസ്റ്റുകൾക്കും ഒരു വലിയ അവരെന്തോ ആണെന്നുള്ളൊരു ഫീലില്ല. എല്ലാവരും ഭയങ്കര തമാശയായിട്ടും വളരെ ചുമ്മാ വളരെ ലാഘവത്തോടെയാണ് ആർട്ട് കാണുന്നതും ആർട്ടിനെക്കുറിച്ച് സംസാരിക്കുന്നതും. നമ്മളോട് മിണ്ടുന്നത് ഒരു കൊച്ചു കുട്ടിയോട് സംസാരിക്കണ പോലെയാണ്. നമുക്കത് തന്നെ ഫീൽ ചെയ്യും, അവർ കൊച്ചു കുട്ടിയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് പക്ഷെ ആർട്ടിൻ്റെ നോളജ് പറയുമ്പം they have lot of knowledge. പക്ഷെ കാഷ്വൽ സംസാരങ്ങളിൽ we never feel that they are great artist. They are great, but we never feel like that. അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. ഇവരിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ആണെന്നുള്ളൊരു ചിന്ത പാടില്ല എന്നുള്ളത് ഞാൻ പഠിച്ചു. സീനിയർ ആർട്ടിസ്റ്റുകളുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ചി മരിച്ചുപോയ ആർട്ടിസ്റ്റുകളുടെ വർക്കിൽ നിന്നും ഒരുപാടൊക്കെ ഞാനൊക്കെ ഇനിയും വളരാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാടൊക്കെ ഞാൻ ഇനിയും വരയ്ക്കാനുണ്ട്.
ആ ആ.
ഞാനിപ്പോൾ ഒരു റിനൈസൻസ് പെയിൻറ്റിങ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ടൊരു പെണ്ണിനെ വരച്ചാൽ നല്ല സുന്ദരിയായിട്ട് കണ്ണും മൂക്കെ വായിച്ചുകൊണ്ടൊക്കെ വരച്ച് നല്ല ഭംഗിയായിട്ട് ലൈറ്റും ഷാഡോ ഒക്കെ ഇട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ it is a technically good art. അതേസമയത്ത് ഞാനൊരു വൈറസ് ചെയ്തപ്പോഴത്തേക്കും it is accepted by the society because it is understood by the society what what is happening in and around.
അതെ.
പെട്ടെന്ന് മനസ്സിലായി. ഞാൻ മറ്റത് വരയ്ക്കുമ്പോൾ സാധാരണ ഞാനൊരു പെണ്ണെ വരച്ചു അത്രയേ ഉള്ളൂ.
ഉം.
പക്ഷേ വൈറസ് വരച്ചപ്പം ജനങ്ങൾക്ക് മനസ്സിലാവണം എന്തുകൊണ്ടാണ്, ജനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തൊരു സാധനമാണത്.
എല്ലാവരും അതങ്ങോട്ട് എടുത്തു. ഉം, ഉം.
ഈസി ആയിട്ട് ഞാൻ പലയിടത്തും പബ്ലിക് ആർട്ടായിട്ട് കൊണ്ടുവച്ച സമയത്ത് I didn't have to explain.
അവർക്ക് അപ്പൊ തന്നെ കാര്യം എന്താണെന്നുള്ളതെന്ന് മനസ്സിലായി.
That is because of social media.
ഉം, ഉം.
ആ വൈറസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ ചാനലുകളിലും ന്യൂസിലും ഒക്കെ. ആ സാധനമാണ് അവിടെ അതിൽ ചെയ്തു വെച്ചേക്കുന്നത്.
ഉം.
പെട്ടെന്ന് ക്ലിക്കായി ആൾക്കാർക്ക് വൈറസ് ഇൻസ്റ്റലേഷൻ ആണെന്നുള്ളത്.
പിന്നെ നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്തായാലും ഒരുപാട് ക്ഷമ വേണം, ഡെഡിക്കേഷൻ വേണം. അപ്പോൾ ഈ ഒരു ആർട്ടിന് മെന്റൽ ഹെൽത്ത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് മാം?
ആക്ച്വലി നമുക്ക് മെൻ്റലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ the moment you start doing art you forget that issue. അതാണ് സത്യം. അത് it happens actually. അത് നാച്ചുറലി വരുന്നത്.
ഉം.
ഇപ്പോൾ എനിക്ക് എനിക്ക് വിഷമം കാരണം വരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നില്ലേ, പക്ഷെ വരച്ചു തുടങ്ങിയ ആ വിഷമം പോകുന്നത് അറിയില്ല.
ഉം.
The moment you, എൻ്റെ കേസിലും the moment I take the brush I forget everything. For example, ഇതിപ്പോൾ ഒരു ഇന്ത്യ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും പോകണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും എക്സാംസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. ഞാൻ ആ സമയത്ത് ഒരു ബുക്ക് ഒരു പടം വരച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ആ പരീക്ഷയുടെ ലാസ്റ്റ് പരീക്ഷയ്ക്ക് മുമ്പ് ആ സെക്കൻഡ് വരെ എനിക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. കൂളായിട്ട് ഡ്രസ്സ് ചെയ്ത് പോയി പരീക്ഷ എഴുതാൻ പറ്റും. അതൊരു ശരിക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ടെക്നിക്കാണത്. അത് എന്താ ഇപ്പം ദൂരം പിള്ളേർ സ്ട്രെസ്സ്, തലവേദന, ടെൻഷൻ എന്നൊക്കെ പറയുന്നു.
ആ. അതെ അതെ.
അവർ ഈസിലി റിലീവ്ഡ് ആവും. അവരുടെ പാഷൻ എന്താണോ അത് ചെയ്യുവാണെങ്കിൽ ഒരു വിധത്തിലും അതിനെ അഫക്റ്റ് ആവില്ല.
ഇപ്പോൾ മാം ചിത്രങ്ങളിലൂടെ കഥ പറയുന്നൊരു വ്യക്തിയാണ്. മാമിൻ്റെ പേഴ്സണൽ ലൈഫ് ഇതുപോലെ ചിത്രങ്ങൾക്ക് ഒരു കഥയായിട്ടുണ്ടോ? പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് മാം എന്തെങ്കിലും പിക്ചർ ചെയ്തിട്ടുണ്ടോ? ഉം.
അച്ഛൻ മരിച്ച നാലാമത്തെ ദിവസം അച്ഛനെ അച്ഛൻ മരിച്ചിട്ട് നാലാമത്തെ ദിവസം വെച്ചാൽ അച്ഛനും അമ്മയും ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ, എനിക്ക് പേടിയുണ്ടായിരുന്നു അമ്മയ്ക്ക് വല്ലതും പറ്റും. അമ്മ അന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി അച്ഛൻ മരിച്ച സമയത്ത്. ഫോർത്ത് ഡേ ഞാൻ അതേ ഹൈ സൈസിൽ അതേ ഹൈറ്റിൽ അതേ രൂപത്തിൽ അച്ഛനെ വരച്ചു. അതൊരു ഫ്രെയിം ചെയ്ത് താഴെ ഇട്ടിട്ടുണ്ട്. എപ്പോഴും അമ്മയുടെ കൂടെ അച്ഛനുണ്ട്, ആ പിക്ചറുണ്ട്. അതൊരു ഇമോഷണൽ ഇതാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കല്യാണം കഴിക്കുന്നത്, ഹസ്ബൻഡിനെ ഞാൻ കല്യാണം കഴിക്കുന്നത് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇങ്ങനെ എന്നോട് ചോദിച്ചൊരു പടം, എൻ്റെ ഒരു പടം വരച്ചു തരാമോ എന്ന് ചോദിച്ചു. ആ വരയിൽ നിന്ന് ഞങ്ങൾ മാരേജിലോട്ടെത്തി.
ഉം.
പക്ഷേ അങ്ങനെ ഒരു ചിന്തയില്ല മനസ്സിൽ. ഞാനങ്ങനെ ഹ്യൂമൻ ഫിഗേഴ്സിനെ വരയ്ക്കാറില്ല. ആദ്യമായിട്ട് വരച്ചത് എൻ്റെ ഹസ്ബൻഡിനെയാണ്.
ഉം.
ഒരു മെയിൽ ക്യാരക്ടർ ആദ്യമായിട്ട് വരച്ചത് ഹസ്ബൻഡിനെയാണ്. അത് ഇങ്ങനെ ആക്സിഡൻ്റലി വരച്ചതാണ്. വെറുതെ ചോദിച്ചു, ഭയങ്കര ആർട്ടിസ്റ്റൊക്കെയാണല്ലോ, എൻ്റെ ഒരു പടം വരച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ he didn't have such intention മറ്റേ കെട്ടാനായിട്ട്. I also didn't have.
ഉം. Ma'am ഒരുപാട് എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ സ്ത്രീകൾക്കായിട്ട് തന്നെ മാം നടത്തിയിട്ടുണ്ട് എക്സിബിഷൻസ്.
ആ
അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ? എന്തുകൊണ്ടാണ് അങ്ങനെ?
സ്ത്രീകൾക്കായിട്ട് ഞാൻ നടത്താൻ കാരണമുണ്ട്. അതായത് ഞാൻ പഠിക്കണ കാലത്ത്, ഞാൻ ആർട്ടിസ്റ്റായിരിക്കണ സമയത്ത്, അത് ആർട്ടിസ്റ്റായിട്ടില്ല, ഞാൻ ആർട്ട് സ്റ്റുഡൻ്റ് ആയിരിക്കണ സമയത്ത് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ നാൽപ്പത് പേരുണ്ടായിരുന്നതിൽ ഞങ്ങൾ രണ്ട് ഗേൾസേ ഉണ്ടായിരുന്നുള്ളൂ പഠിക്കാനായിട്ട്, പെയിൻറ്റ് പെയിൻറ്റിങ് പഠിക്കാനായിട്ട് മൂന്ന് പേര്.
ഉം.
അതിലൊരാൾ പട്ടിമുറ്റത്തു നിന്നാണ്. ഭയങ്കര അവരൊന്നും അങ്ങനെ വിടുവൊന്നുമില്ല, എക്സിബിഷൻസിനോ അങ്ങനെ പുറത്തേക്കൊന്നും വിടില്ല.
ഉം. ഉം.
മറ്റേ ആൾ പിന്നെ കല്യാണം കഴിച്ച് പെട്ടെന്ന് അങ്ങ് പോയി. ഞാൻ കല്യാണം കഴിച്ചെങ്കിലും ഞാൻ ഫീൽഡിൽ തന്നെ നിന്നു, വരച്ചുകൊണ്ടൊക്കെ നിന്നു.
പക്ഷെ ഫീൽഡിൽ നിന്ന് അങ്ങനെ പോയി പല റീസൺസ് കൊണ്ട്. ആ ഞങ്ങൾ മൂന്ന് പേരിൽ ഞാൻ മാത്രമേ നിന്നുള്ളൂ.
ആ.
അത് കഴിഞ്ഞ് ഒരു എക്സിബിഷൻസ് വരുന്ന സമയത്ത് എന്താ വെച്ചാൽ മുപ്പത് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ അതിൽ എങ്ങനെ വന്നാലും ഒരു ഇരുപത്തേഴ് പേര് ആണുങ്ങളായിരിക്കും. വെച്ചാൽ അവർ ഫ്രണ്ട്സാണ്.
ഉം.
അവർ പേരിനൊരു രണ്ടോ മൂന്നോ പേരെ പേരിനാണ് ലേഡി ആർട്ടിസ്റ്റുകളെ ഇത് ചെയ്യുന്നത്. ലേഡി ആർട്ടിസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, ഓൾ കേരളം എടുക്കുവാണെങ്കിൽ ധാരാളം പിള്ളേരുണ്ടാവും വരയ്ക്കുന്നവർ.
ഉം.
പക്ഷേ സെലക്ട് ചെയ്യില്ല.
പക്ഷെ അവരങ്ങനെ സെലക്ട് ചെയ്യില്ല.
വെച്ചാൽ അവരുടെ അവരുടെ ഫ്രണ്ട്സ്. ഇപ്പോൾ ഈവൻ കൊച്ചി മുസിരിസ് ബിനാലെ പോലെ ഇത് നടക്കുന്നുണ്ട് ഇങ്ങനെ. അവരുടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്.
ഉം.
ഞാനതിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. അവരുടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഷൈൻ ചെയ്യുന്നത്. വെച്ചാൽ അതല്ലാണ്ട് നല്ല കഴിവുള്ള എത്രയോ ആർട്ടിസ്റ്റുകൾ കേരളത്തിലുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഉം.
ഒത്തിരി പേരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എനിക്കറിയാം നന്നായിട്ട് വരയ്ക്കുന്നവരെ. എത്ര ലേഡി എൻ്റെ ഞാനിപ്പോൾ നടത്തിയ ഷോയിൽ നാൽപ്പത് ലേഡി ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ഉം.
ഒന്ന് ഒന്നിന് മെച്ചം വരയ്ക്കുന്ന പിള്ളേരായിരുന്നു, എല്ലാ ലേഡീസാണ്. അതായത് എൻ്റെ പ്രായമുണ്ട്, ചെറുപ്പക്കാരും ഉണ്ട്, എക്സ്ട്രീംലി ടാലൻറ്റഡ് ആയിട്ടുള്ള ലേഡീസും ഉണ്ട്. പക്ഷെ അവർക്ക് ആരാ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക? നമ്മൾ തന്നെ വിചാരിക്കണം.
അപ്പൊ മാമിന് തോന്നുന്നുണ്ടോ ഈ ഫീൽഡിൽ ലേഡീസിന് അധികം റെക്കഗ്നേഷൻ കിട്ടുന്നില്ല എന്ന് മാമിന് തോന്നുന്നുണ്ടോ?
Hundred percent sure. Lalithakala അക്കാഡമിയിലെ ഏത് ലേഡി ആർട്ടിസ്റ്റാണ് ഉള്ളത് പൊസിഷനിൽ? അല്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാർ സർക്കാരിൽ ഏത് ലേഡി ലേഡിയാണ് ഉള്ളത് പൊസിഷനിൽ? എടുത്താൽ മതിയല്ലോ, കേരളം മാത്രം എടുത്താൽ മതിയല്ലോ. എന്തിന് രാജാ രവിവർമ്മയെ എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഇവരെ നമ്മുടെ ടി കെ പത്മിനി ആർക്കും അറിയില്ല? ടി കെ പത്മിനി അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ് ഞങ്ങളുടെ ഇടയിൽ, പബ്ലിക്കിൻ്റെ ഇടയിലല്ല. ഇന്നും രാജാ രവിവർമ്മയെ എല്ലാവർക്കും അറിയാം, ടി കെ പത്മിനി ആർക്കും അറിയില്ല. സി എൻ കരുണാകരനെ സി എൻ കരുണാകരൻ്റെ ക്ലാസ്മേറ്റാണ് T K Padmini. Where did she go? She is not known to the society. അവരുടെ വർക്ക് ഞാൻ എൻ്റെ ഷോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ.
അവരുടെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്ത് ഫാമിലിയിൽ പോയി വർക്ക് എടുത്ത് അവർ വർക്ക് കൊണ്ടുവന്ന് എനിക്ക് തന്ന് ആ വർക്ക് ഈ ഷോയിലുണ്ടായിരുന്നു. ടി കെ പത്മിനി തൊട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഈ ഷോയിലുണ്ടായിരുന്നു. പർപ്പസ്ഫുള്ളി ചെയ്തതാണ്. എന്നുവെച്ചാൽ അക്സെപ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ആരെങ്കിലും മനസ്സ് വെക്കണ്ടേ? ഇപ്പം നമ്മളിപ്പോൾ എനിക്ക് ഞാൻ ചിന്തിച്ചു, ഞാനൊരു പെണ്ണായതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചിന്തിക്കില്ലല്ലോ.
ഉം.
എന്നോട് പലരും ചോദിച്ചു അതെന്താ അങ്ങനെ എടുത്തതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ തൊട്ട് ടി കെ പത്മിനി ഉണ്ടായിരുന്നു, ഉണ്ട്. അവരെവിടെ പോയി? അവരെ എന്തുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അനുരാധ നാലപ്പാട്ട്, ഇവരൊക്കെ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളാണ് പണ്ടത്തെ. രതി ദേവി പണിക്കർ, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് പണ്ടത്തെ ആൾക്കാർ. അവരൊന്നും ഇപ്പോൾ ഒരു ഒരിടത്തും എവിടെയും വന്നില്ലല്ലോ. അവർ ബിനാലെ പോലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഉം.
രതിദേവിയുടെ വർക്കൊന്നും ബിനാലിൽ ബിനാലിലൊന്നും ഇല്ല. എന്ത് സൂപ്പർ വർക്കാണ്, കേരളത്തിലെ നമ്പർ വൺ ആർട്ടിസ്റ്റാണ്. അവരുടെ ബെസ്റ്റ്, അവരുടെ വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആരുടെ വർക്ക് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ അവർക്കൊന്നും വേണ്ടത്ര ഇത് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ മാം ഇങ്ങനെ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്തത്?
അല്ല, I want I want to bring them to limelight because our why why should they stay behind? Somebody has to take an interest, no?
They are just like me. എനിക്കുള്ള അതേ ഫീലിംഗ് തന്നെ അവർക്കും ഉണ്ടാവുമല്ലോ.
മാമിന് തോന്നുന്നുണ്ടോ മാമിന് കിട്ടേണ്ട അത്ര റെക്കഗ്നിഷൻ കിട്ടിയിട്ടില്ല?
ഏയ്, ഞാൻ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് വരുന്ന ടൈപ്പാണ്. എന്നെപ്പോലെ അല്ല എല്ലാവരും. ഞാൻ വർക്ക് ചെയ്യും. അപ്പോൾ എനിക്കിപ്പം I don't paint to get recognition, I do it and I get accepted.
ഉം.
It happens. മനസ്സിലായോ? Naturally it happens. Fight ചെയ്യുന്ന ലേഡീസിന് മാത്രമാണ് ജീവിതത്തിൽ മുമ്പോട്ട് വരാൻ പറ്റത്തുള്ളൂ.
അതെ
ഫൈറ്റ് ചെയ്യാത്തവർക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മയൊക്കെ എന്നെ പണ്ട് വരയ്ക്കണ്ട വരയ്ക്കണ്ട വരയ്ക്കണ്ട, നിനക്കിതല്ല നിൻ്റെ പ്രൊഫഷൻ ഇതല്ല, you have to fulfil your dreams, because നമുക്ക് ആകെ ഒരു ജന്മമുണ്ട്, പത്തോ നാൽപ്പതോ അല്ലെങ്കിൽ അമ്പതോ വർഷം കിട്ടും.
അതെ
ഈ സമയത്ത് നമ്മുടെ ഡ്രീം നമ്മൾ ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്കൊരു ഡ്രീം ഉണ്ടാവും, അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും. നീ ഡോക്ടറായാൽ മതി, നീ എഞ്ചിനീയർ ആയാൽ മതി എന്ന് പാരൻസ് പറയും. പക്ഷെ അവരെന്ത് വിവരക്കേടാ പറയുന്നതെന്ന് ചിന്തിച്ച് നോക്കണം. ഒരു കുട്ടിയോട് അങ്ങനെ പറയുമ്പോൾ അവർ അവർക്ക് സ്വന്തമായിട്ട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ?
അതെ.
വേറൊരാളുടെ ആഗ്രഹം അടിച്ചേൽപ്പിക്കുന്നതല്ലല്ലോ. എനിക്കത് എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായത് കൊണ്ടാണ് എനിക്കത് മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, I was A rebel.
ഉം, ഉം.
കൊച്ചു പ്രായം തൊട്ടേ എന്ത് പറഞ്ഞാലും എന്താ ഏത് വൈന്ന് ചോദിക്കുന്ന ടൈപ്പായിരുന്നു. ഇത്രയും ഓർത്തഡോക്സ് ഫാമിലി വളർന്നിട്ട് പോലും ഞാൻ അങ്ങനെ ആയിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഉള്ളവർക്കാണ് ലൈഫിൽ മുമ്പോട്ട് വരാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ നമുക്ക് ഈ എക്സിബിഷനൊക്കെ നടത്തുന്ന സമയത്ത് നമുക്കറിയാം ചിലപ്പോൾ ഒരുപാട് വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് മാം നേരിട്ടിട്ടുള്ളത്?
വിമർശനം ഉറപ്പായിട്ടുണ്ട്. ഇപ്പം ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലവരുടെ പേര് പേപ്പറിൽ വരും, ചിലവരുടെ പേര് വരില്ല. അതിന് ഞാൻ കുറ്റം കേൾക്കേണ്ടി വരും.
ഉം.
ചിലവരുടെ പെയിൻറ്റിങ് സെല്ലാവും, ചിലവരുടെ സെല്ലാവില്ല, അപ്പോഴും ഞാൻ കുറ്റം കേൾക്കേണ്ടി വരും. ഇത് ഇതെല്ലാം എനിക്ക് ഞാൻ ആസ് എ കുറേറ്റർ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ചില ആൾക്കാരുടെ പെയിൻറ്റിങ്ങിൻ്റെ അടുത്ത് മറ്റേയാളുടെ പെയിൻറ്റിങ് വെച്ച് ചിലപ്പോൾ പെയിൻറ്റിങ് ഇച്ചിരി മങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിനും ഞാൻ കുറ്റം കേൾക്കേണ്ടി വരും. എന്താ പറയുക, വഴിയരികിൽ പോണ എന്താ കായലിൻ്റെ അരികിൽ കിടക്കുന്ന അലക്ക് കല്ലില്ലേ, എല്ലാവരും തള്ളിയിട്ട് പോകുമല്ലോ അതിൽ.
ഉം.
അതേ എക്സ്പീരിയൻസാണ് നമുക്ക് ഇങ്ങനെ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിനോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്നത് അപ്രീസിയേഷൻ.
ഉം.
പക്ഷെ നാൽപ്പത് ലേഡി ആർട്ടിസ്റ്റുടെ കയ്യിൽ നിന്നും ഫുൾ സപ്പോർട്ടും ഫുൾ സ്നേഹവും എന്താ പറയുക ഭയങ്കര അപ്രീസിയേഷനും എനിക്ക് കിട്ടി, സീനിയർ ആണെങ്കിലും ജൂനിയറും ആണെങ്കിലും.
അതിലും കൂടുതലൊന്നുമില്ല.
So I understand they were in need of it. അതെന്നാ എനിക്കത് അതാ മനസ്സിലായത്.
ഉം.
They were in need of it and I did did a good job. അതിൽ അതിലും വലിയ ഹാപ്പിനെസ് വേറെ ഒന്നുമില്ല നമുക്ക്. നമ്മുടെ ഒരു പെയിൻറ്റിങ് വിൽക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക പെയിൻറ്റിങ് കണ്ടിട്ട് അല്ലെങ്കിൽ നല്ല അപ്രീഷിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ സാരി നിനക്ക് നല്ല ഭംഗിയുണ്ട് പറയുക, ഇതൊന്നും അല്ല അപ്രീസിയേഷൻ. നാൽപ്പത് മനസ്സുകളുടെ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരത്തില്ല.
അതെ.
ഇപ്പോൾ മാം ഈ നാച്ചുറൽ എലമെന്റ്സ് ഒക്കെ വെച്ചിട്ട് പിക്ചേഴ്സ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ലീഫാണ്, ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം മാമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മാമിൻ്റെ ആർട്ട് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്?
നമ്മളൊരു ആർട്ട് ചെയ്യുമ്പം ഒന്ന് കോൺസെപ്റ്റ് ഒരു മാറ്ററാണ്.
ഉം.
പിന്നെ നമ്മൾ നാച്ചുറൽ ഒബ്ജക്ട്സ് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മൾ പല റീസൺസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം ഏത് കാലാവസ്ഥയിലാണ്, ഏത് സ്ഥലത്താണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഇപ്പം ഞാനിപ്പോൾ ഇന്ത്യയിലൊരു വർക്ക് അല്ലെങ്കിൽ കേരളത്തിലൊരു വർക്ക് ചെയ്യുന്നു. ഞാൻ ഈ വർക്കും കൊണ്ട് പോണത് ദുബായിലാണെന്നിരിക്കട്ടെ.
ഉം.
ഞാൻ ദുബായിൽ പോയിട്ട് ഒരു അറബ് കൺട്രീൻ്റെ പടവും കൊണ്ട് അവിടെ പോയിട്ടൊരു കാര്യമില്ല. ഞാൻ ഏത് ഞാൻ ഏത് ലാൻഡിലെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലാൻഡിലെ വർക്കും കൊണ്ട് പോകണം.
ആ ആ.
അങ്ങനെയാണ് നമ്മളുടെ ഇത് വരുന്നത്. ഇപ്പോൾ
അങ്ങനെ വെച്ചിട്ടാണ് മാം ഈ നാച്ചുറൽ എലമെന്റ്സ് ഒക്കെ വെച്ചിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയത്?
നാച്ചുറൽ എലമെൻറ്റ്സ് നമ്മൾ നമ്മളിപ്പോൾ ഒരു കാട്ടിൽ പോയി കഴിഞ്ഞാൽ കാട്ടിൽ കിട്ടുന്ന കാപ്പിക്കുരുവോ അല്ലെങ്കിൽ കല്ലോ മണ്ണോ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പെയിൻ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
പെയിൻറ്റ് പൊടിച്ച് നമ്മൾ അത് അല്ലേ അവിടെ എന്ത് കിട്ടണോ. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ മ്യൂറൽ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത് Kerala is famous for mural painting.
ഉം.
Mural painting എന്ന് പറയുന്നത് ഈ നേച്ചറിൽ നിന്നുള്ള കലാ മെറ്റീരിയൽസ് എടുത്തിട്ടാണ്, മീഡിയംസ് എടുത്തിട്ടാണ് നമ്മൾ കളർ ചെയ്യുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ യെല്ലോ യെല്ലോ ലാറ്ററൈറ്റും റെഡ് ലാറ്ററൈറ്റും. യെല്ലോ ലാറ്ററൈറ്റ് എന്ന് പറയുന്നത് മഞ്ഞ ചെങ്കല്ല്, ചുമന്ന ചെങ്കല്ല്, ഇത് പൊടിച്ചിട്ടാണ് ആ കളേഴ്സ് കിട്ടുന്നത്.
ഉം.
ആ കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ മതിലിൽ ആദ്യം യെല്ലോ ലാറ്ററൈറ്റ് കൊണ്ട് വരച്ചിട്ട് പിന്നെ റെഡ് ലാറ്ററൈറ്റ് കൊണ്ട് നൂറ്റെട്ട് തവണ വരച്ച് കഴിയുമ്പോഴാണ് ലൈൻ ആവുള്ളൂ.
ഓ.
നമ്മളിപ്പോൾ അക്രിലിക് പെയിൻറ്റിൽ ഒറ്റ പ്രാവശ്യം വരയ്ക്കുമ്പോഴത്തേക്കും കളറായി മതിലിൽ.
ഉം.
പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അതാണ് മ്യൂറൽ പെയിൻറ്റിങ്ങിന് ഇത്ര വാല്യൂ. ഓരോ തവണയും നൂറ്റെട്ട് പ്രാവശ്യം ഒരു കളർ അടിച്ച് കഴിയുമ്പോഴാണ് ആ കളറ് മതിലിൽ കാണുള്ളൂ. നൂറ്റെട്ട് പ്രാവശ്യം വെച്ചാൽ നൂറ്റെട്ട് കോട്ട് പുറത്ത് പുറത്ത് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാണ് അതാണ് ആ ലൈൻസ് ഇങ്ങനെ കാണുന്നത് ആ ഫേസിൻ്റെ. ഇപ്പം നമ്മൾ നിങ്ങളൊരു മ്യൂറൽ പെയിൻറ്റിങ് നിങ്ങൾ പഴയ ഭിത്തിയിൽ ചെയ്തേക്കുന്നത് കാണാൻ പോയി കഴിഞ്ഞാൽ ആ ലൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അന്ന് പിഗ്മെൻറ്റ് കണ്ടുപിടിച്ചിട്ടില്ല, കളർ പിഗ്മെൻറ്റ്സ് കണ്ടുപിടിച്ചിട്ടില്ലാത്തതുകൊണ്ട് നേച്ചറിൽ നിൽക്കുന്ന പിഗ്മെൻറ്റ്സ് എടുത്താണ് ചെയ്യുന്നത്.
ഉം.
നാച്ചുറലി യെല്ലോ ലാറ്ററൈറ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് റെഡാവും കാലക്രമേണ.
ഉം.
റെഡ് ലാറ്ററൈറ്റ് കാലക്രമേണ ബ്രൗൺ ആവും. പിന്നെ കരി, കരി എന്ന് വെച്ചാൽ എന്തെങ്കിലും കത്തിക്കുന്നതിൻ്റെ കരി എടുത്തിട്ടാണ് ബ്ലാക്ക് ഔട്ട്ലൈൻ ചെയ്യുന്നത്.
ഉം.
അതേപോലെ നീലാംബരി എന്ന് പറയുന്ന പൂവ് ഒരു നമ്മുടെ ഇവിടെയൊക്കെ കാണാം, നമ്മുടെ ചീമക്കൊന്ന ഒരു വയലറ്റ് കളർ പൂവാണ്.
ഉം. ഉം.
ആ പൂവ് പിഴിഞ്ഞ് ആ പൂവിൻ്റെ കളർ എടുത്തിട്ടാണ് ഗ്രീൻ കളർ ഉണ്ടാക്കുന്നത്. ഈ ബ്ലൂ പൂ ബ്ലൂ കളറാണ്.
ആ.
വിസിബിളി ഈ ബ്ലൂ പൂ നമ്മൾ കാണുമ്പോൾ ബ്ലൂ കളറാണ്. ഈ പൂ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് മതിലിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് പച്ച കളറാണ് വരുന്നത്.
അത്
ഈ പച്ചയാണ് നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ് കാണുന്ന പച്ച.
ഇപ്പം നീലാംബരി എന്നുള്ളത്. അപ്പം അത് ഈ ആ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ പണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പൈതൃകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്യാൻവാസിലോ അല്ലെങ്കിൽ വോളിലോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു വാല്യൂ ഉണ്ട്. ഈ വാല്യൂ ആണ് നമ്മൾ ക്യാരി ചെയ്ത് വേറെ കൺട്രിയിലേക്ക്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കേരളത്തിൽ തന്നെ നിൽക്കുവാണെങ്കിൽ ഇത് വലിയ വാല്യൂ ഒന്നുമില്ല.
അപ്പൊ ഇത് പുറത്ത് പോകുന്നതുകൊണ്ടാണ് മാം ഇങ്ങനെ നാച്ചുറൽ എലമെന്റ്സ് വെച്ചിട്ട് ചെയ്യാം എന്നുള്ള ഒരു തോട്ട് വന്നത്?
Because it is not available there. This yellow laterite or red laterite is not available. The, the painting becomes a valuable piece of art when it goes there. അതാണ് reason. Otherwise it is not valuable. ഇപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യുവാണെങ്കിൽ, ഞാനിപ്പോൾ ഷർട്ടും പാൻറ്റും ഇട്ട് നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വാല്യൂ അതിനുണ്ടോ? അതേസമയത്ത് ഞാൻ സാരി ഉടുത്ത് അവിടെ നടക്കുകയാണെങ്കിൽ അതിന് വാല്യൂ ഉണ്ട്.
മാം മാമിൻ്റെ ആർട്ട് യുണീക്കായിട്ട് നിൽക്കാൻ ശ്രദ്ധിക്കാറുണ്ടോ?
നാച്ചുറലി യൂണീക്ക് ആകുമല്ലോ, because എൻ്റെ ചിന്താഗതി അങ്ങനെയാണല്ലോ. എന്തുകൊണ്ട് ഞാൻ അങ്ങനത്തെ വർക്കുകൾ വരയ്ക്കാൻ, why why I am not getting influenced by a modern painting?
ഉം.
My painting can't be called a modern painting. My painting is mine. കേരളത്തിലുള്ള ആമ്പലും അല്ലെങ്കിൽ ആമ്പൽക്കുളവും അല്ലെങ്കിൽ എന്താ പറയുക വയലറ്റ് കളർ പൂക്കളും ഈ പെയിൻറ്റിങ്ങിലല്ല, എൻ്റെ ഏത് വർക്ക് വേണമെങ്കിലും എടുത്തോളൂ.
ഉം.
കണ്ടൽക്കാടും ഇതൊക്കെയാണ് എൻ്റെ വർക്കുകൾ. എനിക്ക് വേണമെങ്കിൽ വരയ്ക്ക വരയ്ക്കാമല്ലോ, ഈഫൽ ടവറും അല്ലെങ്കിൽ മരുഭൂമിയും ഒട്ടകവും ഒക്കെ എനിക്ക് വേണമെങ്കിൽ വരയ്ക്കാം. വരയ്ക്കാൻ പറ്റാഞ്ഞിട്ടല്ല വരയ്ക്കാത്തത്, പക്ഷെ അതിന് അവിടെ വരയ്ക്കാൻ അവിടുത്തെ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, ഞാനെന്തിനാ വരയ്ക്കണേ?
ആ.
ജസ്റ്റ് തിങ്ക് that way, അത്രേ ഉള്ളൂ.
ഓക്കെ മാം, ഇപ്പം നമ്മളൊരു ഡ്രോയിങ് ചെയ്യണ സമയത്ത് നമ്മളൊരു ഐഡിയ വെച്ചിട്ടായിരിക്കും തുടങ്ങുക. പക്ഷെ ഒരു പോയിന്റിൽ വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ഇത് ഇനി വേറൊരു ഐഡിയയിൽ ചെയ്താലോ അങ്ങനെ തോന്നിയ വല്ല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും പെയിന്റിങ്സിൽ?
പറഞ്ഞാൽ ശരിയാണ്, നമ്മളൊരു തോട്ടിലായിരിക്കും ചെയ്യുന്നത്. പക്ഷെ എൻ്റെ കേസിൽ ഞാൻ എപ്പോൾ വരച്ച് വന്നാലും ഒരിക്കലും ഞാൻ ആ തുടങ്ങിയ തോട്ടിൽ ചെന്ന് അവസാനിക്കാറില്ല.
എത്താറില്ല.
I go somewhere else, because അങ്ങനെയാണ് ആർട്ട്. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് വരയ്ക്കുന്നവർക്ക് ഒരിക്കലും ഇന്നത് വരയ്ക്കണം, ഇന്നതുപോലെ വരയ്ക്കണം, ഇന്ന ആളെ വരയ്ക്കണം, അങ്ങനെയൊന്നും വരയ്ക്കാൻ പറ്റില്ല, നടക്കില്ല.
ആ
അത് അത് നടന്നിട്ടുണ്ടെങ്കിൽ അത് ശരിക്കുള്ള ആർട്ടിസ്റ്റ് അല്ല, ഫാക്റ്റാണത്. ഇന്നത് തന്നെ വരയ്ക്കണം എന്ന് ഡിസൈഡ് ചെയ്ത് വരയ്ക്കുന്ന ഒരാൾക്ക് കോൺസെപ്റ്റ് പെയിൻറ്റിങ്ങോ കണ്ടംപററി പെയിൻറ്റിങ്ങോ ചെയ്യാൻ പറ്റില്ല. അയാളൊരു പോർട്രേറ്റ് പെയിൻറ്റർ ആയിരിക്കും.
ആ ആ
അതാണ് പോർട്രേറ്റ് പെയിൻറ്ററും ഒരു കണ്ടംപററി പെയിൻറ്ററും തമ്മിൽ വ്യത്യാസം.
കോൺസെപ്റ്റ്. ഉം, ഉം.
ഇപ്പോൾ വിൻസെന്റ് വാൻഗോഗിൻ്റെ പെയിൻറ്റിങ് എടുത്തു കഴിഞ്ഞാൽ വിൻസെന്റ് വാൻഗോഗിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ബാക്കിൽ പത്ത് നാൽപ്പത്തഞ്ച് പെയിൻറ്റിങ്സ് ഉണ്ടാവും. സത്യമാണ് ഞാനീ പറയുന്നത്. ടെക്സ്ചറായി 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 ഈ പെയിൻറ്റിങ്ങിൻ്റെ പുറകെ തന്നെ ഒരു പത്ത് മുപ്പത് പെയിൻറ്റിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ വേറെ ഒരുപാട് പെയിൻറ്റിങ്സ് ഉണ്ട്. ഈവൺ ഇറ്റലി ബിനാലെ ചെയ്ത work, the vision of Da Vinci, I was actually confused. അവർ തന്ന concept vision of Da Vinci, either I have to draw Da Vinci അല്ലെങ്കിൽ ഡാവിൻസിൻ്റെ ഒക്കെ പെയിൻറ്റിങ്സ് വരയ്ക്കണം, അങ്ങനെ എന്തൊക്കെയൊക്കെ കണക്ഷനായിട്ടുള്ള സംഭവങ്ങളായിരുന്നു.
ഉം. ഉം.
ആൻഡ് അതിൻ്റെ ആ ക്യാൻവാസിൽ ഞാൻ ടു ടു ഇയേഴ്സ് കൊണ്ടാണ് നമ്മളൊരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ബിനാലെ എന്ന് പറയുന്ന സ്ഥാനത്തിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
ആ ആ.
ആ തുടക്കത്തിൽ ഞാൻ വരച്ചു തുടങ്ങിയ സാധനമേ അല്ല ഞാൻ എക്സിബിറ്റ് ചെയ്തത്.
പക്ഷേ I had an vision of Da Vinci.
ഉം, ഉം.
Vision of Da Vinci ആയിരുന്നു കോൺസെപ്റ്റ്.
ആ.
അപ്പോൾ ഞാനതിൽ മോണോലിസ അങ്ങനെ ഡാവിൻസി വരച്ച എല്ലാ സാധനങ്ങളും അതിൽ വരച്ചു. മോണോലിസ വരച്ചു, അത് ഇത് എല്ലാം വരച്ചു. Because I ഡാവിൻസിയെ ഞാൻ സ്റ്റഡി ചെയ്യുവാണ്, വിക്കിപീഡിയ എടുത്തിട്ട് ഡാവിൻസിയെ അങ്ങനെ സ്റ്റഡി ചെയ്യുക. എന്നിട്ടാണ് വിഷൻ ഓഫ് ഡാവിൻസി ചെയ്യണം. പന്ത്രണ്ട് ഫീറ്റിൻ്റെ വർക്കാണ്.
ഓ.
അതിന് ധാരാളം അത്രയും വലിയ സൈസ് എടുക്കാൻ കാരണം തന്നെ വിഷൻ ഓഫ് ഡാവിൻസിനെ പറ്റി എൻ്റെ മനസ്സിൽ എന്താ അറിയോ, ഒരുപാട് സാധനങ്ങളുണ്ട്, ഇത്രയേ ഉള്ളൂ. അതായത് അവരൊരുപാട് റിസർച്ച് ചെയ്തിട്ടായിരിക്കും ഒരു സംഭവം ചെയ്യുന്നത്.
ആ, ആ.
ആ സാധനം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ I was actually confused what to draw, because എന്ത് വരച്ചിട്ടും തീരത്തില്ല അതിനകത്ത്. ആ പന്ത്രണ്ട് വലിയ പന്ത്രണ്ട് അടി ക്യാൻവാസിൽ വലിയൊരു കണ്ണ് വരച്ച് ലാസ്റ്റ്. ഈ കണ്ണ് വരയ്ക്കണത് എപ്പോഴാണെന്നറിയോ? ബിനാലേക്ക് ഒരു ആറ് മാ മൂന്ന് മാസം മുമ്പെങ്ങാണ്ടാണ് വരയ്ക്കണത്. അതുവരെ ഞാൻ വേറെന്തൊക്കെയോ ആ ക്യാൻവാസിൽ വരച്ചിട്ടുണ്ട്, എന്തൊക്കെയോ എന്തൊക്കെയോ വരയ്ക്കാവോ. ഞാൻ എന്താ വിട്രൂവിയൻ മാനിനെ വരച്ചു ഡാവിൻസിയുടെ, മൊണോലിസയെ വരച്ചു, പിന്നെ ലാസ്റ്റ് സപ്പറിൻ്റെ ജീസസിനെയും ലാസ്റ്റ് സപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവന്നു. ഇതെല്ലാം വരച്ച് കഴിഞ്ഞ് ഇതെല്ലാം എൻ്റെ അമ്മ കണ്ടുകൊണ്ടിരിക്കുക. എന്നെ എന്നോട് അമ്മ ചോദിക്കും, നീ മായ്ച്ച് മായ്ച്ച് എന്തെന്ന് നീ കാണിക്കണേ, ക്യാൻവാസ് നശിപ്പിക്കുമല്ലോ എന്ന്. പക്ഷേ എനിക്ക് തൃപ്തി വരുന്നില്ല വരച്ചിട്ട്, Because എനിക്കത് എല്ലാം കൂടെ ക്യാൻവാസിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ആ me and canvas is fighting, the fighting is going between me and the canvas. At last ഞാൻ ഡിഫീറ്റ് ചെയ്തത് എപ്പോഴാണെന്നറിയോ? വിഷയം വരച്ചു. Because കോൺസെപ്റ്റിലേക്ക് വന്നപ്പോഴത്തേക്കും everything is there in that eyes, because he saw it through his eyes.
ഉം.
ഒരു ബ്ലൂ ഐസാണ് ഞാൻ വരച്ചത്. ആ ആ സ്ട്രഗിൾ ഉണ്ടല്ലോ, ആ ഒരു രണ്ട് വർഷത്തെ സ്ട്രഗിൾ ഒരു സ്ട്രഗിൾ തന്നെയായിരുന്നു.
അപ്പൊ നമുക്ക് മുൻകൂട്ടി തന്നെ ഇങ്ങനത്തെ ഒരു ടോപ്പിക് തരും.
ഈ ഐ വരുന്ന എനിക്കറിയില്ല. ഈ ഐയിൽ ചെന്ന് ഞാൻ അവസാനിക്കണത് ഞാൻ അറിയണില്ല, ഞാൻ ഐയിൽ ചെന്ന് അവസാനിക്കണമെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയോ, ബാക്കിയൊന്നും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല വരയ്ക്കുമ്പോഴേ.
ഉം, ഉം.
Because ഞാനെന്തിനാ മൊണോലിസ വരയ്ക്കുന്നത്, ഡാവിൻസി ഓൾറെഡി വരച്ചു. ഞാനെന്തിനാ ലാസ്റ്റ് സപ്പർ വരയ്ക്കുന്നത്, ഡാവിൻസി ഓൾറെഡി വരച്ചു. ഞാനെന്തിനാ പ്ലെയിനൊക്കെ വരച്ച് കാണിക്കണം, അത് ഓൾറെഡി ഡാവിൻസി വരച്ചു. അപ്പോൾ അവിടെ ഞാൻ വരയ്ക്കേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ വർക്കാണ് ചെയ്യേണ്ടത് about Da Vinci.
ഉം.
That is where the concept start working. അതുവരെ കോൺസെപ്റ്റ് ഡസൻ വർക്ക്.
ഇപ്പൊ നമ്മളൊരു ഡ്രോയിങ്സ് എടുക്കുമ്പോൾ നമുക്കറിയാം അതിൽ ഒരുപാട് ഇമോഷൻസും ഒരു സ്റ്റോറിയും കൺവേ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളത് കൺവേ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന എലമെന്റ്സ് എന്തൊക്കെയായിരിക്കും?
Depends upon the situation. ഇപ്പം നമ്മൾ വറീഡായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളുടെ നാച്ചുറലി നമ്മൾ ഞാൻ വറീഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന കളേഴ്സ്, മിക്സ് ചെയ്യുന്ന കളേഴ്സ്, ഞാൻ വരയ്ക്കുന്ന തീമൊക്കെ നാച്ചുറലി ഡള്ളായിരിക്കും.
ഉം. ആ.
അതായത് ഇപ്പോൾ ഡാൻസ് കളിക്കണ പോലെ തന്നെ ഡാൻസിൽ അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് തന്നെയാണെങ്കിലും ഡാൻസിനെക്കാട്ടി ഇച്ചിരൂടെ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ജോക്കർ.
The joker has lot of things in his mind. He may be having lot of sufferings, lot of worries. But പുള്ളി പുറത്ത് കാണിക്കുന്നത് എപ്പോഴും നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
എപ്പോഴും ചിരിച്ചിട്ടുള്ള. ഉം.
അപ്പോൾ അത്രയും കപടമായ ഒരു സംഭവം ഇതിൻ്റെ പുറകിൽ ഒളിച്ചു കിടപ്പുണ്ട്. മനസ്സിലായോ? നമ്മളൊക്കെ എത്ര വറീസ് ഉണ്ടെങ്കിലും നമ്മളത് പുറത്ത് നമ്മുടെ പെയിൻറ്റിങ്ങിലത് വരില്ല, കാണിക്കില്ല.
ഉം.
പക്ഷേ if you are a contemporary painter or if you are a concept painter, naturally in your work it will come out, because that is the expression.
ആ.
നമുക്ക് കരയാൻ പറ്റത്തില്ലല്ലോ. ചിലർ കരഞ്ഞ് തീർക്കും, ചിലർ ഡാൻസ് കളിച്ച് തീർക്കും. വരച്ചത് വരയ്ക്കുന്നതിൽ ഡൾ കളേഴ്സ് വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ ആൾ ഡള്ളാണ്, മൂഡ് ഓഫ് ആണെന്നുള്ളത്.
അത് ഇമോഷൻ.
അല്ലെങ്കിൽ ഭയങ്കര കളർഫുള്ളായിരിക്കും. ഹാപ്പി ആണെങ്കിൽ പടം എപ്പോഴും കളർഫുള്ളായി. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു കാലഘട്ടത്തിൽ വർക്ക് വരച്ചുകൊണ്ടിരുന്ന വർക്കുകൾ മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അക്രോമാറ്റിക് കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളായിരുന്നു.
ഉം.
അതിനെന്താ വെച്ചാൽ എൻ്റെ ലൈഫിൽ കളേഴ്സ് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ചാൽ I want to fly like a ബേർഡൊക്കെ ചെയ്ത സമയമാണ്.
ആ.
വേറൊന്നും വന്നില്ല മനസ്സിലോട്ട്. മനസ്സിലായോ? നമ്മൾ നമ്മൾ അത് അറിയാണ്ട് തന്നെ സംഭവിക്കുന്ന.
ഇപ്പൊ മാമിന് ഡ്രീം വർക്ക് ഉണ്ടോ? ഇനി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു വർക്കായിട്ട് ഉണ്ടോ എന്തെങ്കിലും മനസ്സിൽ?
ഇപ്പോഴത്തെ ഡ്രീം എന്ന് പറയുന്നത് വരയ്ക്കുക, റെസ്റ്റ് എടുത്തിരിക്കുക. ഒരു ഡ്രീം എന്ന് പറയാൻ മെയിനായിട്ടുള്ളത് സീരിയസ് ആയിട്ട് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ കുറേ കൂടെ നമ്മുടെ കൺട്രി ഡെവലപ്പ് ചെയ്യാനുണ്ട്, കുറേ കൂടെ കേരളം രക്ഷപ്പെടാനുണ്ട്. അതൊക്കെയാണ് എൻ്റെ മനസ്സിലിപ്പം. അല്ലാതെ എനിക്ക് I don't want to get into politics, അത് വേണ്ട. പക്ഷെ വളരെ മോശമായ ഒരു ഇതിലായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് വറീഡാണ്. നമ്മുടെ ജീവിതമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായൊരു, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആർട്ടിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. Art art is connected to everything, artist is connected to everything. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് കംപ്ലീറ്റ് തകർന്നു പോകണം. നടക്കാത്ത കാര്യമാണ്, നമ്മളത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. I am not എന്താ ഇന്ന പാർട്ടി എന്ന് പറയുന്നില്ല, എല്ലാ പാർട്ടിക്കും പാർട്ടി നശിപ്പിക്കുന്നുണ്ട് പിള്ളേരെ.
ഉം.
ഒരു കോളേജിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കറിയാം പിള്ളേരെ മാനസികമായിട്ട് പിള്ളേരെ ഒത്തിരി നശിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒത്തിരി കാലിബറും ഒത്തിരി കഴിവുള്ള ഒരു സൊസൈറ്റിയെ നമുക്ക് കിട്ടും. ഇരുപത്തെട്ട് വർഷമായി പഠിപ്പിക്കണു, പതിനാറ് വർഷം സ്കൂളിലും പത്ത് വർഷം കോളേജിലൊക്കെ ആയിട്ട് പഠിപ്പിക്കുന്നു.
ഉം.
എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ഞാനിത് തന്നെ പറയണത്, നിങ്ങൾ പാട്ടെഴുതൂ, നിങ്ങൾ അല്ലെങ്കിൽ പടം വരയ്ക്കൂ, നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യൂ, അവിടെ ഷൈൻ ചെയ്യൂ. അപ്പോൾ എല്ലാവരും എന്നെപ്പോലെ ആകണം എന്നാണ് എൻ്റെ ആഗ്രഹം, എന്നെപ്പോലെ ചിന്ത വേണമെന്ന്.
ഉം. അപ്പൊ എന്തായാലും മാം നമ്മളോട് ഇത്രയും നേരം മാമിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചതിൽ ഒരുപാട് thanks. നമ്മുടെ the one and only ഷീയുടെ പ്രേക്ഷകരോട് മാമിന് എന്താ പറയാനുള്ളത്?
അവനവൻ്റെ കഴിവ് എന്ത് തന്നെയാണോ ആ കഴിവുള്ളത് അതിൽ ഭംഗിയായിട്ട് നന്നായിട്ട് അത് തെളിഞ്ഞ് വരുന്ന വിധത്തിൽ പുറത്തേക്ക് കൊണ്ടുവരികയും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യണം.
അതൊരു ഡ്രീം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഡ്രീം നമ്മൾ സാധിച്ചെടുക്കണം. സാധിച്ചെടുത്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ റിഗ്രറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതാണ് എനിക്ക് എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും thank you so much ma'am.
Thank you so much.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു സ്പെഷ്യൽ ഗസ്റ്റുമായിട്ട് കാണാം. Till then take care and bye from Pavithra.